Mundakkai ദുരന്തത്തിന് കാരണം കനത്ത മഴയെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ട് വന്നിരിക്കുന്നത്. സ്ഥലത്തിന്റെ ചെരിവും മണ്ണിന്റെ ഘടനയും ആഘാതം ഇരട്ടിയാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അപകട മേഖലയുടെ മലയോര മേഖലകൾ അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ പട്ടികയിലെന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
ട്രിഗർ ഫാക്ടർ കനത്ത മഴ തന്നെയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ അല്ലെങ്കിൽ ഉരുൾപൊട്ടലിന് മുമ്പ് ഉള്ള ദിവസങ്ങളിൽ.
നമസ്കാരം. വയനാട് മേപ്പാടി ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും ആ ദിവസം തൊട്ട് സംസാരിക്കുന്നത് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് അത് നടപ്പാക്കേണ്ടതിന്റെ ആപേക്ഷികതയെക്കുറിച്ചാണ്. ശരിയാണ്, നമ്മൾ എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം. അത് പറയാനായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും യഥാർത്ഥ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ ഇരിക്കുന്ന സ്ഥലമാണ്. നമുക്കിവിടെ നിൽക്കുമ്പോഴേ ഒരു മലയിടിച്ചിൽ, അങ്ങനെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് വരണം എന്ന് വിചാരിക്കുക പോലുമില്ല. കാരണം നല്ല സുന്ദരമായ അവസ്ഥയാണ് ഇവിടുത്തെ. ഇത് കൊച്ചിയിലെ ഈ ഒരു പ്രദേശത്തിനെ പറയുന്നത് ക്യൂൻസ് വാക്ക്വേ എന്നാണ്. അപ്പൊ നമ്മൾ കേരളത്തിന്റെ സ്വന്തമായ ഒരു പേരല്ലല്ലോ ഈ ക്യൂൻസ് വാക്ക്വേ എന്ന് നമ്മൾ വിചാരിക്കാം. ഇതൊരു പുതിയ കാലത്തിന്റെ പേരാണ്. പുറകിൽ കാണുന്നത് ചത്യാത്ത് പള്ളിയാണ്. ഞാൻ കൊച്ചിയിൽ വരുന്ന കാലത്ത് ചത്യാത്ത് പള്ളി വരെയാണ് ഇവിടെ വഴിയുള്ളൂ. അവിടെ അവസാനിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് കായലാണ്. ഈ ഗോശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മളൊരു 2000-ലൊക്കെ വരുന്ന സമയത്താണ് ഇത് നികത്തി വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് റോഡൊക്കെ ഉണ്ടാക്കി വന്നതാണ്. ഗോശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഫ്ലാറ്റുകൾ ഒക്കെ വരുന്നത്. അപ്പോൾ ഈ കായല് അടുത്ത കാലത്ത് നികത്തിയതാണ്. ഞാൻ
ഇപ്പം നമ്മൾ ഈ കാണുന്നത് എറണാകുളം മറൈൻ ഡ്രൈവാണ്. ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഇവിടുത്തെ ഉയർന്ന ഫ്ലാറ്റിൽ 15ഓ 16ഓ നിലകളുള്ള ഫ്ലാറ്റിൽ ഇരുന്നു കൊണ്ട് നമുക്ക് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് പറയാം. അതാവുമ്പോൾ ഒരു കൃത്യതയും സുഖമൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ കഥ. നമ്മൾ സത്യന്റെ ഒരു പഴയ സിനിമയിൽ നമ്മൾ ഈ പോകുന്ന റോഡ് ഇല്ല, തൊട്ടപ്പുറത്തെ റോഡ് മാത്രമാണ് ഉള്ളത്. ആ റോഡ് നിപ്പുറം കായലായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ കയ്യേറി ഈ കായലിനെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവന്നതാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ബോർഡ് കടന്ന് അപ്പുറത്ത് കാണുന്ന ഹോട്ടൽ സീലോഡ് കേരളത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പോൾ അതൊന്നുമല്ല കേട്ടാ. അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അങ്ങനെ ഇടുക്കിയിലും തൃശ്ശൂർ ജില്ലയിൽ അല്ലെങ്കിൽ മറ്റു ജില്ലകളിലൊക്കെ പരിസ്ഥിതിക്ക് ദോഷം വരുന്ന രീതിയിൽ താമസിക്കുന്ന ആളുകളെ നമുക്ക് ഇറക്കി വിടാം. അവരോടൊക്കെ ഇവിടെ വന്ന് താമസിക്കാൻ പറയാം. ഇവിടെ കായൽ കയ്യേറാതെ യാതൊരു വക പരിസ്ഥിതി നാശവും വരുത്താതെ ഉപയോഗിക്കുന്ന വലിയ ഫ്ലാറ്റുകളുണ്ട്, നിർമ്മിച്ച വലിയ ഫ്ലാറ്റുകളുണ്ട്. ഇപ്പം നമ്മളീ കാണുന്നത് വലതുവശത്ത് കാണുന്ന ആ ഒരു പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനാണ് ഞാൻ പറഞ്ഞത് സത്യന്റെ പഴയ സിനിമയിൽ കാണാൻ പറ്റും. അതിന് ഒരു ഭാഗം, അതിനെ ആ കായലിന് തൊട്ടിപ്പുറത്തെ ഭാഗം മുഴുവൻ അല്ല, ഈ പോലീസ് സ്റ്റേഷനും ഈ വഴിയുടെ തൊട്ടിപ്പുറത്തെ ഭാഗം മുഴുവനായിട്ടും കായലായിരുന്നു. ഇവിടെ മാത്രമേ റോഡുണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ ഇനി കടന്നു പോകുന്നത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വന്നതിന് ശേഷം മാത്രം വന്ന ഒരു സ്ഥലത്തേക്കാണ്. അതിൽ തന്നെയാണ് ഹൈക്കോടതി ഇരിക്കുന്നത് കേട്ടോ. ഹൈക്കോടതിക്ക് മറ്റ് മാറ്റമൊന്നുമില്ല. ഇവിടെ കാണുന്ന ഈ ലെഫ്റ്റിലെ രണ്ട് ഫ്ലാറ്റുകളാണ് നിറക്കൂട്ടിൽ സിനിമയിൽ നമ്മൾ കാണുക. അത്ര മാത്രമാണ് ഈ ഭാഗത്ത് ഫ്ലാറ്റുകൾ ഉണ്ടായിരുന്നത് ഈ അടുത്ത കാലം വരെ. എന്ന് വെച്ചാൽ ഒരു 50 കൊല്ലം മുമ്പ് വരെ, അല്ലെങ്കിൽ ഒരു 40 കൊല്ലം മുമ്പ് വരെ എന്ന് പറഞ്ഞാൽ എത്രത്തോളം വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും. അതെ, കായൽ കയ്യേറി അവിടെ ചെളിയിട്ട് നികത്തി അവിടെ നിർമ്മാണം നടത്തി അവിടെ ഇരുന്ന് നമുക്ക് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും കാട് കയ്യേറുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം.
ജൂപ്പിറ്റർ ക്യാപിറ്റൽ വെഞ്ചേഴ്സിന്റെ റിസോർട്ടുകൾ ഇനി മുതൽ നിരാമയ റിട്രീറ്റ് എന്ന പുതിയ ബ്രാൻഡിൽ അറിയപ്പെടും. കോവളം സൂര്യ സമുദ്രയിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് പുതിയ ബ്രാൻഡ് അവതരിപ്പിച്ചത്.
ഇത് ഏഷ്യാനെറ്റിൻ്റെ മുതലാളിയുടെ റിസോർട്ടിൻ്റെ പേരാണ് പറയുന്നത്, നിരാമയ എന്നുള്ളത്. കായൽ കയ്യേറി എന്നുള്ള പല ആരോപണങ്ങളും വരുന്നതിൻ്റെ കൂടെ നിങ്ങൾ അതിരപ്പള്ളിയിൽ പോയിട്ടുണ്ടോ? അതിരപ്പള്ളിയുടെ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് തൊട്ടടുത്ത് ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു സ്ഥലത്ത് ഒരു റിസോർട്ടുണ്ട്. അത് നിരാമയയുടെയാണ്, ഏറ്റവും വലിയ റിസോർട്ട്. സാധാരണ ജനങ്ങൾ ആരെങ്കിലും ഒരു ഹോം സ്റ്റേ നടത്തിയാൽ പോലും ഇവർ എതിർവാർത്ത കൊണ്ടുവരുന്നവരാണ്. ഇവിടെ ആരെന്ത് പറയാനല്ലേ, പറയാൻ ഇനിയുണ്ട്. ഇതൊരു അപകടത്തിന് മുമ്പിലല്ല പറയേണ്ടതെന്നറിയാം. നിയമപരമായിട്ടാണ് നടക്കേണ്ടത്. കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്നുള്ള വാർത്ത ചെയ്തവരാണ് ഏഷ്യാനെറ്റ്. പൂരം നിർത്താനായിട്ട് പറ്റൂ, ആനേനെ വേണ്ടാന്ന് വയ്ക്കാൻ പറ്റൂ. സത്യസന്ധമായി കാര്യങ്ങളെ മനസ്സിലാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മാധ്യമപ്രവർത്തനം. DLFൻ്റെ ചെലവന്നൂർ ഫ്ലാറ്റിൽ കയറിയിരുന്ന് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നവരെ കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സാധാരണ ജനങ്ങൾക്ക്. അവർക്കത് ജീവിതവും ജീവനോപാധിയും കൂടിയാണ്, ജീവിതം തന്നെയാണ്. അനാവശ്യം പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രം പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.